ഇപ്പൊ സൗണ്ട് വന്നോ? സൗണ്ട് ഉണ്ടോ? സൗണ്ട് വന്നോ? Thank you, thank you. Sound ഉണ്ടോ? സൗണ്ട് വന്നോ? Yes, okay, thank you, thank you, thank you Jyothika, thank you Krishna, Shamna, Archana, Kannan, Reji. Okay, thank you Sumesh, thank you. ആ, സുമേഷിന്റെയും കാര്യം നോക്കണുണ്ട്. ഓക്കെ, രജി KR ആണ് കറണ്ട് സിറ്റുവേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. രജി KRന് ഒരു കറണ്ട് സിറ്റുവേഷൻ ടുഡേ എനർജി ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം ഏഞ്ചൽസ് എന്താണ് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. ഇപ്പൊ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അത് ഇമ്പ്രൂവ് ആയി വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ പോസിറ്റീവ് ആണ് കാണിക്കുന്നത്. ഒരു 3 ആഴ്ച, ഒരു 3 ദിവസം, അല്ലെങ്കിൽ ഒരു 3 ആഴ്ച, അല്ലെങ്കിൽ ഒരു 3 മാസത്തിന്റെ ഉള്ളിൽ തന്നെ പതിയെ പതിയെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരും. നല്ല സ്പിരിച്വൽ ആയിട്ട് നല്ലൊരു ഇത്, ഒരു എന്താ പറയുക, ഇപ്പോൾ ഡിവൈൻ ആയിട്ടൊരു ബ്ലെസ്സിങ്സ് ഒക്കെ ഉള്ള ഒരു നല്ല സമയമായിട്ട് ഒന്നിച്ചൊരു അമ്പലത്തിൽ പോവുകയോ ഇങ്ങനെ ഒരു ആരാധനാലയത്തിൽ പോകാനായിട്ടോ ഉള്ളൊക്കെ സന്ദർഭങ്ങളൊക്കെ വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഏതായാലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ, എന്തായാലും സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. Thank you, thank you angels. Okay, ആദിത്യന്റെത് sound ഇല്ലാത്തതുകൊണ്ട് കേട്ടിട്ടില്ലല്ലേ? ഓക്കെ, ആദിത്യന് ഓക്കെ, അല്ല അവർ തിരിച്ചു വരുമോ? ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ട് കൂടി ചോദിച്ചിട്ടുണ്ട് അല്ലേ? ആള് തിരിച്ചു വരുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതന്നേരം തിരിച്ചു വരും എന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. ഓക്കെ, തിരിച്ചു വരും എന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഡിവൈൻ ഗൈഡൻസ് എടുക്കാം.
ഈ ഒരു കാര്യം ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഈ ഒരു പ്രസന്റ് ടൈമിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഏഞ്ചൽസ് ആയിട്ട് അസിസ്റ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ ഹെൽപ്പ് കിട്ടും എന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത് കേട്ടോ. ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഹെൽപ്പ് കിട്ടും എന്നാണ് കാണിക്കുന്നത്. ആ ഹെൽപ്പോട് കൂടി ഈ പ്രസന്റ് ടൈമിൽ ഇപ്പൊ ഈ ഒരു കുട്ടിയുടെ കാര്യമായാലും ആ ഒരു കാര്യം സോൾവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് വരാനായിട്ട് ഒരു ഇപ്പൊ സ്റ്റക്ക് അവസ്ഥയാണോ എന്നറിയില്ല, അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും എന്നാണ് കാണിക്കുന്നത്. ഏതായാലും അവിടെ ഒരു ഹെൽപ്പ് കിട്ടുന്നുണ്ട്. ഒരു ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ ഒരു ഹെൽപ്പ് കിട്ടും. അതിപ്പോ ഫ്രണ്ട്സ് ആകാം, അറിഞ്ഞൂടാത്തൊരു വ്യക്തിയാകാം, ആരാണെങ്കിലും അവിടെ ഒരു ഹെൽപ്പ് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഗൈഡൻസിൽ അതാണ് വന്നിട്ടുള്ളത്. ആ കുട്ടി തിരിച്ചു വരും എന്നുള്ള മെസ്സേജാണ് ആ ഒരു സമയം വന്നിട്ടുണ്ടായിരുന്നത്. ആ കുട്ടി തിരിച്ചു വരും എന്നാണ് കേട്ടോ. അപ്പൊ പതിയെയാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് പതിയെ ഒരു തിരിച്ചു വരലാണ്. ഇപ്പൊ ആദിത്യം ചെയ്യാനുള്ളത് സെൽഫായിട്ട് സെൽഫ് ലവിലോട്ട് വരിക, സ്വന്തം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വയ്ക്കുക, ഈ ഒരു കാര്യം ചെയ്യുക കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും. അതാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത്. സെൽഫ് ലവിലോട്ട് നമ്മൾ എത്രത്തോളം ആ ഒരു കാര്യത്തിൽ ക്ലിങ് ചെയ്തിരിക്കും, ആ ഒരു കാര്യം ദൂരേക്ക് മാറും. നമ്മൾ അതിൽ നിന്നൊന്ന് മാറ്റി നമ്മുടെ ഒന്ന് കോൺസെൻട്രേഷൻ നമ്മളിലേക്ക് കൊടുക്കുക, ആ ഒരു കാര്യം നമ്മളിലേക്ക് എത്തിപ്പെടും. നമ്മൾക്ക് കുറച്ചുകൂടെ ഉയരത്തിലെത്താനും കഴിയും, ആ ഒരു കാര്യവും നമ്മളിലേക്ക് എത്തിപ്പെടും. അത് ശരിക്കായിട്ടുള്ള ആദിത്യനായിട്ടുള്ള ഒരു കാര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് കറക്റ്റായിട്ട് വരിക തന്നെ ചെയ്യും. ഡിവൈൻ ഏറ്റവും the best ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് തരുള്ളൂ. Thank you. Jameela ജമിയാണ്, ഹസ്ബൻഡിന്റെ തലവേദന മാറി കിട്ടുമോ? എന്താ അത്ര ബുദ്ധിമുട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള തലവേദനയാണോ ജമീല? ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഉടനെ അത് സാധ്യമല്ല. എന്തെങ്കിലും മെഡിക്കേഷനോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് എന്തെങ്കിലും നോക്കുന്നതാണോ? എന്താണ് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഉടനെ മാറാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിലെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു ഇത് വരും. ഈ ഒരു വേദനയുമായിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ ആവും കേട്ടോ. കുറച്ച് ഒരു ചെറിയൊരു തടസ്സങ്ങളുണ്ട്, ബട്ട് ഇതിൽ ഇംപ്രൂവിങ് ഹെൽത്ത് ആണ് വന്നിട്ടുള്ളത്. ഇംപ്രൂവ് ആകും ആ ഒരു കാര്യം. പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് പോസിറ്റീവായിട്ടിരിക്കുക. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഏത് ചികിത്സയിലാണ് ആള്, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു കാര്യങ്ങളൊന്ന് അതുപോലെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രസന്റ് ടൈമിൽ സാധ്യമല്ല. ചെറിയ എന്തോ ഒരു ഇത് കാണിക്കുന്നുണ്ട്, ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയ തടസ്സം കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണുള്ളത്. ബാക്കി ക്ലിയർ ആയിട്ട് വരും.
ആറൂസ് മീഡിയ ആണ്, ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആറൂസ് മീഡിയ, എന്തെങ്കിലും കാര്യത്തിന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരിക, അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷനുകൾ കളക്ട് ചെയ്ത് മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ആമിന നിസാമാണ് ഡിവൈൻ മെസ്സേജ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആമിനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡിവൈൻ മെസ്സേജ് ആണ്. ഏഞ്ചൽസ് സൈൻസ് ഒക്കെ കാണിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഏഞ്ചൽസ്, അതെ, ഫർഗിവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. ചെറുതായിട്ട് ആരോടെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടാണ്. അത് ഡിവൈന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുക കേട്ടോ. ചേഞ്ചസ് വരും, ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ മാറും. ഏഞ്ചൽസ് ഒക്കെ അടുത്ത് തന്നെ ഉണ്ട്. അവര് ചെറുതായിട്ട് ചെറിയ ചെറിയ സൈൻസ് ഒക്കെ തരുന്നുണ്ടാവും. അതൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. അൻസില CV ആണ്, ഡിവൈൻ ഗൈഡൻസ് ആണ് അൻസില CV ചോദിച്ചിട്ടുള്ളത്. ഡിവൈൻ ഗൈഡൻസ് ആണ്. ഒരു വിശ്വാസത്തോടു കൂടി അൻസില മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മെസ്സേജ് ആണ് അൻസിലയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഫാഷൻ ഫിറ്റ് ആണ്, ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഫാഷൻ ഫിറ്റിന് വേണ്ടിയിട്ട് ഒരു കാർഡാണ്. ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, വളരെ ആത്മവിശ്വാസത്തോടു കൂടി പോവുക, ഡിവൈനിലൊരു വിശ്വാസം വെക്കുക. അതാണ് ഈ ഒരു പ്രസന്റ് ടൈം ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. VKCW8PM government job കിട്ടുമോ? അത് കുറേ നമ്പേഴ്സ് ആണ്, അപ്പോൾ ആളിന് അറിയായിരിക്കുമെന്ന് തോന്നുന്നു. ഗവൺമെന്റ് ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് ജോബിനായിട്ട് ഒരേപോലെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്തി ശ്രമിക്കാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് കേട്ടോ. കണ്ണൻ നായരാണ്, ഏഞ്ചൽ മെസ്സേജ് ആണ് ചോദിച്ചിട്ടുള്ളത്. താങ്കൾ എന്താണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസം പോസിറ്റീവായിട്ട് വെക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള വിശ്വാസം നല്ല സ്ട്രോങ് ആയിട്ട് വെക്കുക, ആ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, ആ ഒരു കാര്യം സക്സസ്സിലെത്തും എന്നുള്ളൊരു മെസ്സേജ് ആണ്. Thank you angels, thank you. ഹന്നയാണ്, ഹസ്ബൻഡിന്റെ വീട്ടിൽ എന്ന് മാറാൻ പറ്റും? ഓക്കെ, ഹന്നയാണ് ചോദിച്ചിട്ടുള്ളത്. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ പറ്റും. നമ്മൾ കൂടുതൽ ആ ഒരു കാര്യത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുക കേട്ടോ, പോസിറ്റീവായിട്ട് ഇരിക്കുക. ആ ഒരു കാര്യത്തിൽ തന്നെ ക്ലീൻ ചെയ്തിരുന്ന് നമ്മളവിടെ പോണം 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 എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. നമ്മൾ വേറെ എന്തെങ്കിലും ഒന്ന് മൈൻഡ് ഡൈവേർട്ട് ചെയ്തൊന്ന് ശാന്തമായിട്ടിരിക്കുക, ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും കേട്ടോ. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ മാറാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. ജ്യോതിക ദേവിയാണ്, ശ്രീകൃഷ്ണ ലോർഡ് ഗൈഡൻസ് പറയുമോ? Okay, thank you, thank you, thank you, thank you angel. ശ്രീകൃഷ്ണയുടെ guidance ആണ് ചോദിച്ചിട്ടുള്ളത്.
കിട്ടാനായിട്ടുള്ള ചാൻസസ്, ഗൈഡൻസ്, ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് എത്തിപ്പെടുകയാണ്. ഒരു ചെറിയൊരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു കുട്ടി പിറന്ന കണക്കുള്ള ഒരു ഹൗസ് വാമിങ്, അങ്ങനെയുള്ള എന്തോ ഒരു നല്ല കാര്യങ്ങൾ വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചുള്ള ഒരു, ഇപ്പൊ ജോലിയുടെ കാര്യമായാലും കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ടെങ്കിലും ആ ഒരു സ്ഥലത്ത് തന്നെ, ആ ഒരു പ്രദേശത്ത് തന്നെ അടുത്തൊക്കെ ആയിരിക്കും ആ ജോലി കിട്ടുന്നത് തന്നെ. അതുപോലെ ലൈഫിലൊരു ഇത്രയും നാളും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം വന്നെത്തിപ്പെടുന്നതായിട്ടാണ്. ഒരു 3 മന്ത്സ് അല്ലെങ്കിൽ ഒരു 7 മന്ത്സിന്റെ ഉള്ളിൽ ഒരു 3 വീക്സ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ അടുത്താണ് ആ ഒരു കാര്യങ്ങൾ എത്തിപ്പെടുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് കാണിക്കുന്നത്. ഇപ്പൊ ജോലിയുടെ കാര്യമായാലും എത്താനായിട്ടുള്ള സമയമായിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. Thank you, thank you angels, thank you, thank you so much. Devika രഞ്ജിത്താണ് ജോബിനെ കുറിച്ച് നോക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജോബിന്റെ കാര്യത്തിലൊരു പോസിറ്റിവിറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും മാറി ക്ലിയർ ആയിട്ട് വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇനി കുറച്ച് താഴേക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെസ്സേജസ് വായിച്ച് വായിച്ച് വരാം. കുറേ പേര് താഴേക്ക് വന്നിട്ടുണ്ട്. ബെറ്റി ജിജോയാണ്, അലീനയാണ്, 10th ICSEയിൽ പഠിക്കുന്നു. ഫെബ്രുവരിയിലാണ് ബോർഡ് എക്സാം. ബോർഡ് എക്സാമിന് ഓക്കെ, ബെറ്റിയാണ്. ബെറ്റി നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നന്നായിട്ട് കുറെ കൂടെ പഠിക്കൂ. പഠിക്കാനായിട്ട് ഇനി സമയമുണ്ടല്ലോ നന്നായിട്ട്. ഒരു ഫർഗിവ്നെസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മെസ്സേജാണ് കേട്ടോ. പ്രാർത്ഥിക്കുന്ന സമയത്ത് ആരോടെങ്കിലും തെറ്ററിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏത് ഭഗവാനെയാണ് ഇഷ്ടം ആ ഒരു ഭഗവാനെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ അല്ലാത്ത സമയം പഠിക്കുന്നതിന് മുമ്പ് ഈ ഒരു ജസ്റ്റ് പറഞ്ഞിട്ടിരിക്കുക. ഇപ്പോ ഹോപ്പണോപ്പണോ പറയാം കുട്ടിക്ക്. ബെറ്റി എന്നാണ്, അലീനയാണ്. ഡിയർ, ഇപ്പോ എന്തരാണ് ആ ഒരു ആരെങ്കിലും ഒരു വ്യക്തിയാണെങ്കിൽ ഡിയർ അല്ലെങ്കിൽ ഡിവൈനോട് തന്നെ ചോദിച്ചോളൂ. ഇപ്പൊ ആരാണ് ഒരു വ്യക്തിയെ നമുക്ക് ഒരുപാട് പേര് ഓർക്കാനുണ്ടെങ്കിൽ dear divine, I am sorry, please forgive me, I thank you, I love you. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പാവങ്ങൾക്കും തെറ്റുകൾക്കും ആ ഒരു ക്ഷമ ചോദിക്കുന്ന ഒരു മെസ്സേജ്, ഒരു പ്രെയർ ആണ് കേട്ടോ. അത് ചെയ്തോളൂ. ബുക്കിൽ എഴുതിയിടാം ഒരു സൈഡിൽ. വളരെ ചേഞ്ചസ് ആണ്. അപ്പൊ മിറക്കിൾസ് ആണ് സംഭവിക്കാനുള്ളതെങ്കിൽ dear miracles, I am sorry, please forgive me, I thank you, I love you. അപ്പോൾ മിറക്കിൾ സംഭവിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ മിറക്കിൾസ് സംഭവിക്കും. ഈ ഡിവൈൻ നമ്മൾ തെറ്റുകുറ്റങ്ങൾ ഫർഗീവ്നെസ്സിനാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അത് dear divine, I am sorry, please forgive me, I thank you, I love you. Present ടൈമിൽ ആരെങ്കിലും അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ കൂടി ആ വ്യക്തിയുടെ പേര് പറഞ്ഞും സോറി നമുക്ക് ഡിവൈൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അല്ലാതിരിക്കുന്ന സമയത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ക്ലിയർ ആയി വരും. അവിടെ നല്ല പോസിറ്റിവിറ്റിയാണ്. ആ ഒരു കാര്യമൊക്കെ ഇപ്പൊ 90% വാങ്ങണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിയെടുക്കാനായിട്ട് കഴിയും.
ഗ്രീഷ്മ നായരാണ്. ഫ്യൂച്ചർ നോക്കാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് ഗ്രീഷ്മ. ഇപ്പോൾ പ്രസന്റ് ടൈമിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഫ്യൂച്ചർ കാർഡ് എടുക്കുന്നതെങ്കിൽ അത് വളരെ ശാന്തമായിട്ട് ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഫ്യൂച്ചറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും. അതുപോലെ ഏഞ്ചൽസ് ഒക്കെ കൂടെയുണ്ട്, ഏഞ്ചൽസ് സയൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, നല്ല ഫ്യൂച്ചർ വളരെ ബ്രൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. Thank you. Jayashree സുജിയാണ്. ഹസ്ബൻഡും തമ്മിലുള്ള ഫീലിംഗ്, ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് മാറുമോ? വഴക്ക് ചെറിയ ചെറിയ വഴക്കുകളാണല്ലേ, വഴക്ക് മാറുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് ചെറുതായിട്ട് മാറാനുള്ള ചാൻസ് ഇല്ല. ഇപ്പൊ രണ്ടുപേരും ചെറിയൊരു ഈഗോയിൽ നിൽക്കുന്നുണ്ടാവും, ചോദിക്കുന്നെങ്കിലും അകത്തൊരു ദേഷ്യം ഉണ്ടാവും. നല്ല വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം മാറും എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു തെറ്റ് അല്ല, ഈ ഒരു കാര്യം മാറി വരും. അതുപോലെ ഹോപ്പണോപ്പണോ പറയുന്നത് the best ആണ് കേട്ടോ. മനസ്സിലങ്ങ് ഇമാജിൻ ചെയ്ത ഒരു 3 to 4 minutes പറഞ്ഞാൽ തന്നെ അത് നല്ല യൂസ്ഫുൾ ആണ്. ഇപ്പൊ നമ്മൾ അരമണിക്കൂർ പറയണമെന്നില്ല, നന്നായിട്ട് അതിനങ്ങോട്ട് ഇമാജിൻ ചെയ്ത ഹസ്ബൻഡിനോട് നന്നായിട്ടൊന്ന് മാപ്പ് പറഞ്ഞ് ആ ചെയ്തതോ ചെയ്യാത്ത കുറ്റത്തിന് പറഞ്ഞ് ചെയ്താൽ ഒരു 3 to 4 minutes കൊണ്ട്, ഒരു 3 ഡേയ്സ് തന്നെ വേണ്ട, പെട്ടെന്നായി വരും കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. എന്ത് കാര്യത്തിനാണ് വഴക്കെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും തേർഡ് പാർട്ടിയോ തേർഡ് പാർട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ ഓക്കെ ആണോ, ഇപ്പൊ ചെറിയ വേറെ എന്തെങ്കിലും കാര്യത്തിനാണോ എന്ന് അറിയില്ല. വഴക്ക് ഏതായാലും മാറുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം കുറച്ച് മുന്നോട്ട് വരണം, മാറില്ല എന്നുള്ളൊരു മെസ്സേജാണ്. അങ്ങനെ ആവാനായിട്ട് ഇപ്പോൾ സാധ്യതയില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് മുന്നോട്ട് വരേണ്ടതുണ്ട്. Thank you, thank you angels. 1268 Sreelakshmi B ആണ്. ഫോട്ടോ കണ്ട പേഴ്സൺ ഫ്യൂച്ചർ സ്പൗസ് ആണോ? എസ് ആണ് കാർഡ് വന്നിട്ടുള്ളത്. ഏതായാലും ഫോട്ടോ കണ്ടത് എന്താ, ഫോട്ടോ മാത്രമാണോ കണ്ടത്, ഒന്നും ക്ലിയർ അല്ല. ഏഞ്ചൽസ് ഈ ഒരു സമയം എസ് ആണ് തന്നിട്ടുള്ളത് കേട്ടോ മെസ്സേജ്. സുജ അഷ്ടമനാണ്. സുജ അഷ്ടമൻ ഏഞ്ചൽ മെസ്സേജ് ആണ് ചോദിച്ചിട്ടുള്ളത്. സുജ അഷ്ടമൻ ഒരു കോംപ്രമൈസ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് സുജ അഷ്ടമന് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കോംപ്രമൈസ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ്. Thank you. Aishu baby 81 ആണ്. ഫ്യൂച്ചർ പാർട്ട്ണർ ആരാന്ന് നോക്കുന്നത് ഇപ്പോ ഈ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ട് ആരാന്ന് അറിയാനായിട്ടുള്ളൊരു ഈ ഒരു കാർഡ് വെച്ചിട്ട് ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ ഉള്ള ഒരു ആളായിരിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ. കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാകാനായിട്ട് ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഒരു സ്ട്രോങ് പേഴ്സൺ ആണ്, ആൾറെഡി ഒരു സ്ട്രോങ് പേഴ്സൺ ആണ്. ഒരു പക്ഷേ കുറച്ച് ഹൈ ആയിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ അത് കൂടുതൽ കാർഡ്സ് എടുത്ത് നല്ല ക്ലിയർ ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്ലാരിറ്റി കിട്ടും. Thank you, thank you. Sumesh ആണ്, like 5. Thank you Sumesh for like and subscriptions. Thank you so much. Thank you everybody for like and subscriptions. Thank you so much. Okay, opportunity ഒക്കെ വരുന്നുണ്ട്, ബട്ട് ഒരു ഫർഗിവ്നെസ് മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഒരു ഫർഗിവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉൾപ്പെടുത്താം. നമ്മൾ ഇടയ്ക്ക് ആരോടെങ്കിലും ചെയ്തു പോയ തെറ്റ് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റിന് മാപ്പ് തരണം എന്ന് ദൈവത്തിനോട് പറയണം. അത് ഏറ്റവും the best ആണ് കേട്ടോ. സുമേഷ് എന്നാണ്. സുമേഷ് ചതയം 12 August 1984. Okay Sumesh, ഇതിന് നമ്മുടെ എന്താ പറയാ ബർത്ത് സ്റ്റാറിന്റെ ആവശ്യമില്ല കേട്ടോ. ഒരു കാർഡ് ചോദിച്ചാൽ മതി, നമുക്ക് കാർഡ് വഴി തന്നെ അറിയാൻ കഴിയുന്നതാണ്. പേര് ഒക്കെയാണ് ധാരാളമാണ്. പേര് തരികയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു എനർജി കറക്റ്റായിട്ട് വന്ന് ക്ലിയർ ആകും. ഏജും പേരുമാണ് ഇതിൽ കൂടുതലും ആവശ്യം. ഒരു വിശ്വാസത്തോടു കൂടി സുമേഷ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഏഞ്ചൽസ് കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ. പോസിറ്റീവായിട്ട് പോവുക, നല്ല വിശ്വാസത്തോടു കൂടി മുന്നോട്ട്. സുമേഷ് എന്നാണ് കേട്ടോ. സുമേഷ് എന്നാണ് ഇത്. സുമേഷ് N 3761 എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ. അതാണ്. Thank you. തീർത്ഥ നമ്പ്യാറാണ്. ഉടനെ ജോലി കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉടനെ ജോലി കിട്ടുമോ? ഉടനെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല, സാധ്യതയില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ടൈം ഉണ്ടാകും, കുറച്ച് മുന്നോട്ട് വരണം. ഓക്കെ, ജാസ്മി ജോണിയാണ് ഒരു കാർഡാണ് ജാസ്മി ജോണി ചോദിച്ചിട്ടുള്ളത്. ജാസ്മി ജോണിയാണ്.
എന്തെങ്കിലും ഏഞ്ചൽസ് സയൻസ് ഒക്കെ തരുന്നുണ്ടോ എന്ന് നോക്കുക. അതെ, ക്ലാരിറ്റി തന്നിട്ടില്ല ഏഞ്ചൽസ്. അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനായിട്ടിരിക്കുകയാണ്, ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വരുന്നുണ്ടാവും, ഒക്കെ മാറി വരും. എന്തെങ്കിലും ഏഞ്ചൽസ് സയൻസ് ഒക്കെ തരുന്നുണ്ടോ എന്ന് നോക്കുക. ചെറിയ ഇപ്പോ നമ്മൾ മിന്നാമിനിങ്ങിനെയൊക്കെ കാണുമല്ലോ, അപ്പൊ അതും ഒരു ഏഞ്ചൽ സയൻസ് ആണ്. അതുപോലെ നമ്മൾ ബട്ടർഫ്ലൈസിനെ കാണും ദിവസം, ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വളരെ എന്താ പറയാ, നമുക്കതിലൊരു സന്തോഷം തോന്നും, ഭയമല്ല, നമുക്കതിലൊരു സന്തോഷം തോന്നും, അകത്തുനിന്നൊരു പീസ് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള ചെറിയൊരു തൂവല് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഏഞ്ചൽസ് തരുന്ന സയൻസ് ആണ്. ഇങ്ങനെ എന്തെങ്കിലും സയൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ നടക്കാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. അതുപോലെ നൈറ്റിൽ ഡ്രീംസ് ഒക്കെ കാണുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ചെറിയ സയൻസ് ഒക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങും. അങ്ങനെ പോയാൽ അത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് നടക്കുന്നു, ഇങ്ങനെയുള്ള ചെറിയ സയൻസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അതൊക്കെ അങ്ങനെയൊക്കെ കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് എന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. ആദിലക്ഷ്മി സതീഷാണ്. Thank you Adilakshmi for like and subscriptions. Thank you so much. Thank you everybody for like and subscriptions. Thank you so much. ഒരു ലവ് കാർഡാണ് ചോദിച്ചിട്ടിരിക്കുന്നത്. വിചാരിക്കുന്ന ആളെ കിട്ടുമോ? വിചാരിക്കുന്ന ആളിനെ കിട്ടാനായിട്ടുള്ള ഇല്ല എന്നാണ്, കിട്ടില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. വിചാരിക്കുന്ന ചിന്തിക്കുന്ന ആളിനെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. അവിടെ ഒരു ആക്ഷന്റെ ഒരു കുറവായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു പ്രണയം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സ്പാർക്ക് പോലെ രണ്ടുപേരുടെയും ഉള്ളിലുണ്ട്. അത് അവിടെ ഒരു ആക്ഷൻ ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിലൊരു നോ ആണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. ഒരു പക്ഷേ രണ്ടുപേരും മനസ്സിൽ വെച്ച് അത് മുന്നോട്ട് പോവുമായിരിക്കാം, മൂവ് ഓൺ ചെയ്യുമായിരിക്കാം. അങ്ങനെ ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കാം എന്താണെന്ന് അറിയില്ല, അപ്പോ സിറ്റുവേഷൻ എന്തെന്ന് അറിയില്ല. Thank you, thank you angels. Athulya Ammu ആണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. അതുല്യക്ക് വന്നിട്ടുള്ളത് ഫർഗീവ്നെസ് മെഡിറ്റേഷൻ ആണ് കേട്ടോ. അറിഞ്ഞോ അറിയാതെയോ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫർഗീവ്നെസ് ചെയ്യുക, ഡിവൈനോട് ഫർഗീവ്നെസ് ചോദിക്കുക എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. കുറുമ്പൻ ഒഫീഷ്യൽ ആണ്, റിയാസ് ആണ്.
ഓക്കെ, ഏജ് 44 ആണ്. മാരേജ് എപ്പോൾ? സ്നേഹിച്ച് നഷ്ടപ്പെട്ട ലവ് തിരിച്ച് കിട്ടും എന്ന് പറഞ്ഞിരുന്നു ഏഞ്ചൽസ്. ഈ ഇയർ വരും. ഞാൻ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ചെയ്യണോ? കുറുമ്പൻ ഒഫീഷ്യലാണ്. റിയാസ് ആണ്. ഇപ്പോഴും മാരേജ് ചെയ്ത് ഇപ്പോൾ മാരേജ് എപ്പോൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ അതിനായിട്ടുള്ളൊരു സമയമായിട്ടില്ല, കുറച്ചുകൂടി മുന്നോട്ട് വരേണ്ടതുണ്ട്. ഈ ഒരു വർഷം താങ്കൾ ആഗ്രഹിക്കുകയാണ്, ആഗ്രഹം ഉണ്ടോന്നറിയില്ല. അപ്പൊ ആ മനസ്സിൽ ആ ഒരു കാര്യം നല്ല തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം നടക്കും എന്നാണ് കാണിക്കുന്നത്. തിരിച്ചു കിട്ടാനായിട്ട് ഇപ്പൊ ആ ഒരു കുട്ടിക്ക് ഫാമിലിയൊക്കെ ആയി നല്ല സെറ്റിൽഡ് ആണ് എങ്കിൽ കൂടുതൽ ആ ഒരു വശത്തോട്ട് പോവാതെ വേറെ ഓക്കെ, എന്തായാലും അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി പറയുന്നുണ്ട്. നന്നായിട്ടൊന്ന് കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്യാൻ പറയുന്നുണ്ട്. മനസ്സിലാക്കി എന്താ ഒരു സംസാരിക്കുകയാണെങ്കിൽ കൂടി നന്നായിട്ട് ചിന്തിച്ച് ശ്രദ്ധിച്ച് സംസാരിക്കുക. അവിടെ ഒരു ഓപ്പൺ നന്നായിട്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കുക. കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി വെക്കാനായിട്ട് പറയുന്നുണ്ട്. സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി കാണിക്കുന്നുണ്ട്. ഒന്ന് ക്ലിയർ ആയി സംസാരിക്കുക, മനസ്സിൽ എന്താണ് എന്നുള്ളത് ഒന്ന് ക്ലിയർ ആയിട്ട് പറയുകയോ രണ്ടുപേരും ഒന്ന് സംസാരിക്കാനായിട്ട് നോക്കുക. ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്, ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പൊ അത് ആ ഒരു ക്ലിയർ ആയിട്ട് വെക്കാനായിട്ടുള്ളൊരു മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. Thank you. Athulya Ammu ആണ്, ഒരു കാർഡാണ്. അതുല്യ അമ്മുവിനെ എടുത്തോന്ന് ഓർക്കുന്നില്ല. എന്തെങ്കിലും കാര്യത്തിനായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് ചിന്തിച്ച് ആ ഒരു കാര്യത്തിനെ കുറിച്ച് നന്നായിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു കാര്യത്തിലേക്ക് പോകാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അമൃത ദാസ് ആണ് കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. അമൃത ദാസിന് വേണ്ടിയിട്ട് ഒരു കാർഡാണ്. വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ ലൈഫിൽ എത്തിപ്പെടുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് അമൃത ദാസിന് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ ലൈഫിൽ എത്തുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ്. ശ്രീരാഗാണ്. നമസ്കാരം. ഓക്കെ, ശ്രീരാഗാണ്. ബിസിനസ്സിലെ ഔട്ട്കം 2026-ലാണ് കിട്ടിത്തുടങ്ങുക. ലാഭകരമായിരിക്കുമോ? അത് നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാനിഫെസ്റ്റ് ചെയ്തിരിക്കുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ശരിയായിട്ടുള്ളൊരു പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഈ കാര്യം മനസ്സിലാവും. അതെ, ഇപ്പൊ പറഞ്ഞ അനുസരിച്ച് 2026 എന്ന് പറയുമ്പോൾ കുറച്ച് നെക്സ്റ്റ് ഇയർ നെക്സ്റ്റ് മന്ത് തന്നെ ആണല്ലോ. ഓക്കെ, ഈ ഒരു കാര്യത്തിന് ശരിക്കായിട്ടൊരു റിവീല് തന്നിട്ടില്ല.
കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് വയ്ക്കാനായിട്ട് അത് ഇൻവെസ്റ്റ് ചെയ്തത് ഓൺലൈൻ ആണോ എന്താണോ ഏതായാലും അവിടെ ഒരു ക്ലാരിറ്റി വെക്കാൻ പറയുന്നുണ്ട്. ബാങ്കിന്റെ ത്രൂ ആണോ. ഇതിനെക്കുറിച്ച് ഫൈനലി വന്നിട്ടുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള ഈ ചിന്തകളൊക്കെ മാറ്റി നല്ല പോസിറ്റീവായിട്ടിരിക്കുക. ആ ഒരു അത് ഡിവൈന് സറണ്ടർ ചെയ്യുക. എന്ത് കിട്ടിയാലും അവിടെ ഒരു സന്തോഷമായിട്ട് എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ. ഡിവൈന് സറണ്ടർ ചെയ്യുക, വേറെ ചെയ്യാനുള്ള കാര്യങ്ങൾ കുറച്ച് സെൽഫ് ലവിലോട്ട് വരാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ആ ഒരു കാര്യം എനിക്ക് നല്ലതേ വരൂ, നല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുക, ആ ഒരു കാര്യം അങ്ങനെ തന്നെ വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. Thank you. അപ്പോൾ ഇന്ന് അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്, അരമണിക്കൂർ ആവാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഒന്ന് വേറെ കുറച്ച് കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ ആണ് വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അതുപോലെ നാളെ കുറച്ചുകൂടി നേരത്തെ വരുന്നതാണ് കേട്ടോ. നാളെ കുറച്ച് കൂടുതൽ സമയം ഇരിക്കാൻ നോക്കുന്നതാണ് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഏഞ്ചലിക് റീഡിങ്, ഏഞ്ചൽ കാർഡ് റീഡിങ്ങോ അല്ലെങ്കിൽ ഹീലിങ്സ് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഹീലിങ്സിന്റെ എനർജി എക്സ്ചേഞ്ച് ചേഞ്ച് ആവുന്നതാണ്. എന്ത് കാര്യത്തിനാണെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് ചെറിയ ചേഞ്ചസ് വരുന്നതാണ് കേട്ടോ. Okay, thank you. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ.